മക്കളെ, കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ 12-ാം ദിവസം ദ്രോണാചാര്യരുടെ നേതൃത്വത്തിൽ കൗരവ സൈന്യം നേടിയ യുദ്ധവിജയത്തെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു വന്നത്. പാണ്ഡവരുടെ പല പ്രധാന യോദ്ധാക്കളും ദ്രോണശരത്തിന് ഇരയായി പരലോകം പൂകി. ഭീഷ്മർ ശരശയ്യയിൽ ആയതിനു ശേഷം ദ്രോണർ സൈന്യാധിപസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ദുര്യോധനൻ ഒരു ശപഥം ദ്രോണരെ കൊണ്ട് ചെയ്യിച്ചിരുന്നു. ഏത് വിധത്തിലും യുധിഷ്ഠിരനെ ബന്ധിച്ച് കൗരവർക്ക് നൽകാം എന്നായിരുന്നു ആ ശപഥം. പക്ഷേ ഒരു ഉപാധി ദ്രോണർ ആവശ്യപ്പെട്ടു. ദേവന്മാർക്ക് പോലും തോൽപ്പിക്കാൻ സാധിക്കാത്ത അർജുനൻ അടുത്ത് ഉണ്ടെങ്കിൽ യുധിഷ്ഠിരനെ പിടികൂടാൻ കഴിയില്ല. അതിനാൽ ദുര്യോധനൻ മുൻകൈയെടുത്ത് അർജുനനെ അകറ്റിക്കൊണ്ട് പോകണം. ചാരന്മാർ വഴി ഈ വിവരം അറിഞ്ഞ യുധിഷ്ഠിരനും അർജുനനും വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. പക്ഷേ ദുര്യോധനന്റെ സഹായികളായ ത്രിഗർത്തത്തിലെ രാജാവും കൂട്ടരും അർജുനനെ അകറ്റിക്കൊണ്ടുപോയി വധിക്കുമെന്ന് ശപഥം ചെയ്തു. ഈ വിവരവും പാണ്ഡവർ അറിഞ്ഞു. അർജുനൻ ത്രിഗർത്തന്മാരുടെ വെല്ലുവിളി ഏറ്റെടുത്തു. അതിനാൽ യുദ്ധം ചെയ്ത് ത്രിഗർത്തന്മാർക്ക് പിന്നാലെ പോകുമ്പോൾ യുധിഷ്ഠിരന്റെ സംരക്ഷണത്തിനായി സത്യജിത്ത് എന്ന ഒരു പോരാളിയെ അർജുനൻ തയ്യാറാക്കി നിർത്തി. സത്യജിത്ത് വധിക്കപ്പെട്ടാൽ കൗരവ സൈന്യത്തിന് പിടികൊടുക്കാതെ യുധിഷ്ഠിരൻ രക്ഷപ്പെട്ടുകൊള്ളണമെന്ന് അർജുനൻ നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം അർജുനൻ ത്രിഗർത്തന്മാരുമായി യുദ്ധം ചെയ്യുമ്പോൾ ദ്രോണരുടെ മുന്നിൽപ്പെട്ട് യുധിഷ്ഠിരന് ഈയൊരു അവസ്ഥ രണ്ടു തവണ അഭിമുഖീകരിക്കേണ്ടി വന്നു. രണ്ടാം തവണ യുധിഷ്ഠിരൻ പിന്മാറുമ്പോൾ സത്യജിത്തിനെ ദ്രോണർ വധിച്ചിരുന്നു. ദ്രോണാചാര്യരുടെ നേതൃത്വത്തിൽ നടന്ന യുദ്ധത്തിൽ പാണ്ഡവർക്ക് കനത്ത നാശം സംഭവിച്ചു. ദ്രോണർ സൈന്യാധിപസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അതുവരെ നടന്ന യുദ്ധത്തിൽ പാണ്ഡവർക്ക് പരാജയമായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. സഞ്ജയൻ തുടർന്നു. മഹാരാജാവേ, പാണ്ഡവർ പരാജയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് രംഗമാകെ മാറിയത്. എങ്ങനെയാണെന്നറിയില്ല, പാണ്ഡവർ ആവേശത്തോടെ ഒത്തുചേർന്ന് ദ്രോണർക്ക് ചുറ്റും തടിച്ചുകൂടി. മഹാരഥന്മാരായ രാജാക്കന്മാരെല്ലാം പാണ്ഡവരുടെ സഹായത്തിന് എത്തി. പാണ്ഡവ സൈന്യം ആർപ്പ് വിളിച്ചുകൊണ്ട് ദ്രോണർക്ക് ചുറ്റും നിറഞ്ഞു നിന്നു. ഇരു സൈന്യങ്ങളുടെയും തിക്കും തിരക്കും മൂലം യുദ്ധഭൂമിയാകെ പൊടിപടലങ്ങൾ നിറഞ്ഞു. ആർക്കും പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. ഇതോടെ ദ്രോണാചാര്യർ വധിക്കപ്പെടുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ആ സംശയം കൗരവർക്കിടയിലും പ്രബലമായിരുന്നു.
ഇത് മനസ്സിലാക്കിയ ദുര്യോധനൻ പാണ്ഡവരെ തടയാൻ ആജ്ഞാപിച്ചു. അങ്ങയുടെ മകനായ ദുർമർഷണൻ ഭീമസേനനെ താൻ വധിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാഞ്ഞെടുത്തു. തുടർന്ന് നടന്ന അതിഘോരമായ യുദ്ധത്തിൽ ദുർമർഷണന് പരിക്കേറ്റു. ദുര്യോധനന്റെ ഉച്ചത്തിലുള്ള ആഹ്വാനം കേട്ട് കൗരവപക്ഷത്തെ രാജാക്കന്മാരെല്ലാം ആവേശത്തോടെ പോരാടുവാൻ തുടങ്ങി. സാത്യകി ആചാര്യന് നേരെ കുതിച്ചെത്തി എങ്കിലും കൃതവർമ്മൻ അയാളെ തടഞ്ഞു. അപ്പോൾ കൗരവപക്ഷത്തു നിന്നും പാണ്ഡവർക്കൊപ്പം ചേർന്ന യുയുത്സു പാഞ്ഞു വന്നു. അങ്ങയുടെ പുത്രനായ സുബാഹു അയാളെ തടഞ്ഞ് ശരങ്ങൾ പൊഴിച്ചു. പക്ഷേ യുയുത്സുവിൻ്റെ ശരങ്ങളേറ്റ് സുബാഹുവിൻ്റെ കൈകൾ മുറിഞ്ഞു വീണു. ശല്യരും യുധിഷ്ഠിരനും ദ്രുപദനും ബാഹ്ലീകനും തമ്മിലും അതിശക്തമായ യുദ്ധം നടന്നു. യുധിഷ്ഠിരനോടേറ്റ് ശല്യരുടെ ശരചാപങ്ങൾ തകർന്നു വീണു. പല വിഭാഗങ്ങളും ഓരോ മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ പരസ്പരം യുദ്ധം നടത്തി. മഹാരാജാവേ, നകുലൻ്റെ പുത്രനായ ശതാനീകൻ ആചാര്യന് നേരെ യുദ്ധത്തിനെത്തി. ഭൂതവർമ്മൻ എന്ന വില്ലാളി അയാളെ തടഞ്ഞു. പക്ഷേ ആ പാണ്ഡവപുത്രൻ്റെ ശരങ്ങളേറ്റ് ഭൂതവർമ്മൻ്റെ വില്ല് തകരുകയും കൈകൾക്കൊപ്പം ശിരസും അറ്റുവീഴുകയും ചെയ്തു. രാജാവേ, ഭീമസേനൻ്റെ മകനായ സുതസോമനാണ് പിന്നെ ആചാര്യനെ എതിർക്കാൻ വന്നത്. അയാളെ അങ്ങയുടെ പുത്രനായ വിവിംശതി തടഞ്ഞു നിർത്തി. വിവിംശതി പിതൃസ്ഥാനീയൻ ആണെങ്കിലും സുതസോമൻ അയാളെ വെറുതെ വിട്ടില്ല. അയാൾക്ക് കനത്ത പരിക്കുകൾ സുതസോമൻ നൽകി. രാജാവേ, യുധിഷ്ഠിരൻ്റെ മകനായ പ്രതിവിന്ധ്യൻ ആചാര്യന് നേരെ വന്നപ്പോൾ അശ്വത്ഥാമാവ് അയാളെ തടഞ്ഞു. എന്നിട്ടും അശ്വത്ഥാമാവിന് സാരമായി പരിക്കേറ്റു. അർജുനന്റെ മകനായ ശ്രുതകീർത്തിയെ ആചാര്യൻ്റെ മുന്നിൽ നിന്നും അകറ്റാൻ ദുശാസനന്റെ മകൻ ശ്രമിച്ചു. എന്നാൽ പിതാവിനെ പോലെ ശക്തനായ ശ്രുതകീർത്തി ശത്രുവിൻ്റെ ധ്വജവും വില്ലും തകർത്തു. അപ്പോൾ അയാളെ എതിർക്കാൻ ദുര്യോധനപുത്രനായ ലക്ഷ്മണൻ മുന്നിട്ടിറങ്ങി. പക്ഷേ അയാൾക്കും നല്ല ശിക്ഷ തന്നെ ശ്രുതകീർത്തി നൽകി. പാണ്ഡവസൈന്യം ശ്രുതകീർത്തിയുടെ പേർ വിളിച്ച് അഭിനന്ദിച്ചു. ഇപ്രകാരം ദ്രോണരെ എതിർക്കുവാനെത്തുന്ന ഓരോ പാണ്ഡവപക്ഷക്കാരെയും കൗരവർ തടഞ്ഞെങ്കിലും അവർക്കെല്ലാം തക്കതായ ശിക്ഷ പാണ്ഡവസൈന്യം നൽകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം യുധിഷ്ഠിരനെ സംരക്ഷിക്കുവാൻ പാണ്ഡവരും അർജുനനിൽ നിന്ന് ദ്രോണരെ രക്ഷിക്കാൻ കൗരവരും നടത്തിയ യുദ്ധം അതിഭീകരമായിരുന്നു. ധൃതരാഷ്ട്രർ ചോദിച്ചു, സഞ്ജയ, പാണ്ഡവർ ഇടയ്ക്ക് പലയിടങ്ങളിലായി മാറിപ്പോയി എന്ന് പറഞ്ഞുവല്ലോ. ഈ അവസരം എൻ്റെ പുത്രന്മാർ എങ്ങനെ ഉപയോഗപ്പെടുത്തി? രാജാവെ, പാണ്ഡവർ പലയിടങ്ങളിലും ആയിപ്പോയെങ്കിലും ഒറ്റയ്ക്കും അവർ ശക്തന്മാർ തന്നെ ആയിരുന്നു. അങ്ങയുടെ മൂത്ത മകൻ ഒരു വലിയ ഗജസൈന്യവുമായി എത്തി ഒറ്റയ്ക്ക് നിന്നും ഭീമസേനനെ ആക്രമിക്കുവാൻ തുടങ്ങി.
ഒറ്റയ്ക്കായിരുന്നെങ്കിലും ഭീമസേനൻ പിന്മാറിയില്ല. അയാൾ തനിച്ച് ഗജസേനയോട് ഏറ്റുമുട്ടി. ഭീമന്റെ ശരങ്ങളേറ്റ് ആനകൾക്ക് മുറിവേൽക്കാൻ തുടങ്ങി. ചോരയൊലിപ്പിച്ച അവ യുദ്ധഭൂമിയിൽ തലങ്ങും വിലങ്ങും ഓടി. ഇത് ദുര്യോധനന് സഹിക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഭീമനെ നേരിട്ട് നിന്ന് എതിർക്കാൻ തുടങ്ങി. പക്ഷേ ഭീമശരങ്ങൾ തറച്ചു കയറി അയാൾക്ക് മുറിവ് പറ്റി. തേർക്കൊടിമരം തകർന്നു വീണു. വില്ല് മുറിഞ്ഞു വീഴുകയും ചെയ്തു. ദുര്യോധനന്റെ അവസ്ഥ കണ്ട് അംഗരാജാവ് ഒരാനപ്പുറത്ത് കയറി ഭീമനെ എതിർക്കുവാൻ എത്തി. ഭീമന്റെ ശരങ്ങളേറ്റ് മസ്തകം പിളർന്ന ആന പിന്തിരിഞ്ഞോടി. ഇത് കണ്ട് ഭയന്നുപോയ അംഗരാജാവിൻ്റെ സൈനികർ പിന്നെ അവിടെ നിന്നില്ല. ഈ അവസരത്തിൽ ഭീമൻ ഒരു അസ്ത്രത്താൽ അംഗരാജാവിൻ്റെ തല ഛേദിച്ചു കളഞ്ഞു. ഓ, അങ്ങനെയോ? പിന്നീടവിടെ എന്ത് സംഭവിച്ചു? സഞ്ജയൻ തുടർന്നു. രാജാവെ, ഭീമന്റെ പരാക്രമം കണ്ട് പ്രാഗ്ജ്യോതിഷ രാജാവായ ഭഗദത്തൻ ക്രൂരനായ ഒരു മദയാനയുടെ പുറത്ത് കയറി ഭീമന്റെ നേർക്ക് പാഞ്ഞടുത്തു. ഭഗദത്തന്റെ ആ മദയാന ഭീമന്റെ തേരും കുതിരകളെയും ചവിട്ടിമെതിച്ചു. ആന ഭീമനെ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്ത് ഉയർത്തി. പക്ഷേ ഭീമൻ ആ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു. ആനകളുടെ മർമ്മം അറിയാമായിരുന്ന അയാൾ ആനയുടെ വയറിൻ്റെ ഭാഗത്ത് നിലയുറപ്പിച്ചു. ഭീമനെ കടന്നു പിടിക്കാൻ ആന വട്ടം ചുറ്റി. വീണ്ടും തുമ്പിക്കൈയിലെടുത്ത് നിലത്തടിക്കുവാൻ ശ്രമിച്ചപ്പോൾ ഭീമൻ അവിടെ നിന്നും ഓടിമറഞ്ഞു. പാണ്ഡവസൈന്യം അപ്പോഴേക്കും ഒത്തുചേർന്ന് ഭീമനെ സഹായിക്കുവാൻ അവിടെ എത്തി. യുധിഷ്ഠിരൻ പാഞ്ചാലരുമൊത്ത് എത്തി ഭഗദത്തനെ വളഞ്ഞു. പാഞ്ചാലർ പ്രയോഗിച്ച ശരങ്ങളെല്ലാം ഭഗദത്തൻ ആനയെ നിയന്ത്രിക്കുന്ന തോട്ടികൊണ്ട് തട്ടിമാറ്റി. ആനയെക്കൊണ്ട് പാഞ്ചാല സൈന്യത്തെ ചവിട്ടിക്കൊല്ലിക്കാൻ ഭഗദത്തൻ ശ്രമിച്ചു. അപ്പോഴേക്കും ദശാർണ രാജാവ് മറ്റൊരാനയുടെ പുറത്തു വന്ന് ഭഗദത്തനെ ആക്രമിച്ചു. ഇരു മതയാനകളും തമ്മിലായി യുദ്ധം. ഭഗദത്തൻ്റെ ആന ഒന്ന് പിന്നിലേക്ക് മാറി വേഗത്തിലെത്തി ദശാർണ രാജാവിൻ്റെ ആനയെ ആഞ്ഞൊന്ന് കുത്തി. ആ കുത്തേറ്റ് ആന തളർന്നു വീണു. ഈ സമയത്ത് ഭഗദത്തൻ പ്രയോഗിച്ച ഒരു ആയുധമേറ്റ് ദശാർണ രാജാവ് യമപുരിയെ പ്രാപിച്ചു. ഈ അവസരത്തിൽ യുധിഷ്ഠിരൻ ഒരു രഥസൈന്യവുമായി എത്തി ഭഗദത്തിന് ചുറ്റും നിന്ന് ആക്രമണം അഴിച്ചു വിട്ടു. ഭഗദത്തൻ ആനയെക്കൊണ്ട് സാത്യകിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആന സാത്യകിയുടെ രഥം ചുറ്റിപ്പിടിച്ച് എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. അതിൽ നിന്നും രക്ഷപ്പെട്ട സാത്യകി രംഗത്ത് നിന്നും ഓടിമറഞ്ഞു. അപ്പോൾ അഭിമന്യുവിൻ്റെ നേതൃത്വത്തിൽ പാഞ്ചാലിയുടെ പുത്രന്മാർ യുയുത്സു, ചേകിതാനൻ, ധൃഷ്ടകേതു എന്നിവർ ചേർന്ന് ഭഗദത്തൻ്റെ ആനയെ ആക്രമിക്കുവാൻ തുടങ്ങി. ആനക്കാരൻ ആനയെ ശരിക്കും ഉപയോഗപ്പെടുത്തി. അത് യുയുത്സുവിൻ്റെ രഥം ചുറ്റിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. രക്ഷപ്പെട്ട യുയുത്സുവും യുദ്ധം തുടരാതെ ഓടിപ്പോയി.
അപ്പോഴേക്കും ഉഗ്രമായ ഒരു കാറ്റ് ആ യുദ്ധക്കളത്തിൽ വീശി. അതോടെ യുദ്ധഭൂമിയാകെ മറഞ്ഞുപോയി. സൈന്യങ്ങൾ ലക്ഷ്യമില്ലാതെ അങ്ങുമിങ്ങും ഓടി നടന്നു. പരിഭ്രാന്തരായ ആനകൾ ചിഹ്നം വിളിച്ചുകൊണ്ട് അവിടാകെ ഓടി നടന്ന് യുദ്ധഭൂമിയാകെ കലുഷിതമാക്കി. അപ്പോൾ അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഭഗവാനെ, ഈ കേൾക്കുന്ന ചിഹ്നം വിളി ഭഗദത്തൻ്റെ ആനയുടേതാണ്. അതിൻ്റെ ആക്രമണത്തിൽ നമ്മുടെ ഗജസൈന്യവും രഥസൈന്യവും ഗതിയില്ലാതെ നട്ടം തിരിയുകയായിരിക്കും. ഇങ്ങനെ പോയാൽ ഭഗദത്തൻ ഒറ്റയ്ക്ക് തന്നെ പാണ്ഡവ സൈന്യത്തെ മുച്ചൂടും മുടിക്കും. കൃഷ്ണ, ഭഗദത്തനെ തടയാൻ നമുക്കേ കഴിയൂ. അതിനാൽ അയാൾ ഉള്ളിടത്തേക്ക് രഥം നടത്തുക. ഭഗദത്തനെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ പാണ്ഡവർ ഇന്ന് പരാജയത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ അർജുനൻ്റെ രഥം ഭഗദത്തനുള്ളിടത്തേക്ക് ഓടിച്ചുപോയി. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.